നമസ്കാരം, Alan Homes-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ല ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള പ്രകൃതി രമണീയമായ ഒരു ഭൂപ്രകൃതിയിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. നല്ല വയലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീടും സ്ഥലവുമാണ്. വീഡിയോ കാണും പോലെ തന്നെ വെള്ളം കയറും കയറാത്ത ഒരു ഭൂപ്രകൃതിയാണിത്. വയലിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന നല്ല ടാർ റോഡ് സൈഡിലുള്ള ഒരു വീട് സ്ഥലവുമാണ്. ഇത്രയൊക്കെ മഴ പെയ്തിട്ടും ഈ കണ്ടത്തിൽ കാണുന്ന അത്രയും മാത്രം വെള്ളമേ ഉണ്ടാവത്തുള്ളൂ. ഒരു കരക്കണ്ടം എന്ന് പറയുന്ന ടൈപ്പിലുള്ള ഒരു വയലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭൂമിയിലേക്കൊന്നും വെള്ളം കയറുകയില്ല. നല്ല ചുറ്റുവട്ടമൊക്കെ ഇഷ്ടംപോലെ വീടുള്ള ഒരു ഭൂമിയാണിത്. പുതിയ പുതിയ വീടുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നു. വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടംപോലെ ഫലവൃക്ഷങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു ഭൂമിയാണിത്. ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് kottayam ജില്ലയിലെ ഏറ്റുമാനൂർ കുറവലങ്ങാടിനടുത്തുള്ള വെമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. മെയിൻ റോഡിൽ നിന്നും ഒരു ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. നമ്മളോട് ഇങ്ങനെയുള്ള വീടൊക്കെ ഈ വയലിൻ്റെ തീരത്തിരിക്കുന്ന വീടൊക്കെ ചോദിക്കുന്ന വിളിച്ചു ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ പറ്റുന്ന ഒരു ഭൂമിയും വീടുമാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. Alan Homes-ൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും നാല് ബെഡ്റൂമുള്ള ഒരു വീടാണ്. ഇവർ സ്വന്തമായിട്ട് പണിതിരിക്കുന്ന ഒരു വീട്, നാല് ബെഡ്റൂമുണ്ട്. അഞ്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. കുറച്ചൊക്കെ പണി തീരാനുണ്ട്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു ഏരിയയാണ്. എന്നാൽ വെള്ളമൊന്നും കയറാത്ത ഭൂമിയാണ്. ഇഷ്ടംപോലെ പ്ലാവ്, മാവ്, അതുപോലെ തെങ്ങ്, ഇഷ്ടംപോലെ തേങ്ങ ഉണ്ടാകുന്ന തെങ്ങുണ്ട്. എട്ട് പത്ത് തെങ്ങ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടംപോലെ ഇതുപോലെയുള്ള മരങ്ങളൊക്കെ നട്ടു വളർത്തുന്ന ഭൂമിയൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. Alan Homes-ൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ചുറ്റുവട്ടമൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ ഇനിയും ഭൂമിയിൽ വെച്ച് പിടിപ്പിക്കാനുള്ള ഇഷ്ടംപോലെ കൃഷി ചെയ്യാനുള്ള ഭൂമിയുണ്ട്. പിന്നെ ഈ പുല്ലൊക്കെ കരിയുന്നതിന് വേണ്ടിയിട്ട് അവിടെ മരുന്നൊക്കെ അടിച്ച് ഇതിൻ്റെ അകത്തുള്ള പള്ളയൊക്കെ ഉണക്കി കളയുന്ന കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ വിലയിൽ വ്യത്യാസമൊക്കെ വരുന്നതാണ്. ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഭൂപ്രകൃതിയാണ് കേട്ടോ. എം സി റോഡിൽ നിന്നും, അതായത് നാഷണൽ ഹൈവേ റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്.
നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെയാണ് കാണുന്നത്. നമുക്ക് ഈ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. സിറ്റ് ഔട്ടൊക്കെ ടൈലിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. തടി കൊണ്ടുള്ള ജനലും വാതിലും കട്ടളയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ലിവിങ് ഏരിയയാണ് കാണുന്നത്. നാല് ബെഡ്റൂമാണുള്ളത്. ലിവിങ്ങും ഡൈനിങ്ങും ഒരു എൽ ഷേപ്പിലുള്ള ഒരു ഹാളാണിത്. രണ്ട് മൂന്ന് റൂ മൂന്ന് റൂമിൻ്റെ ഉൾവശത്തുള്ള ടൈലിൻ്റെ പണി തീരുവാനുണ്ട്. റെഡ് ഓക്സൈഡാണ് റൂമിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. അതിൻ്റെ ഉൾവശം റെഡ് ഓക്സൈഡാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടുമാണ്. കുറച്ച് സ്ഥലം കൂടുതലുള്ളവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയ ഒരു വീടാണ് കേട്ടോ. വിലയിൽ വ്യത്യാസം ഉണ്ടാവും. അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ഇവിടെ തന്നെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമും കോമൺ ബാത്റൂമുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണിത്.
ഹാളിൽ നിന്ന് കിച്ചണിലേക്ക് പ്രവേശിക്കുന്ന കിച്ചണിലെ കബോർഡിൻ്റെ വർക്കൊക്കെ തീരാനുണ്ട്. വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. സാമാന്യം വലുപ്പമുള്ള ഒരു കിച്ചണാണ്. കിച്ചൻ്റെ നിന്ന് വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. സ്ലാബൊക്കെ ഗ്രാനൈറ്റ് കൊടുത്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഇവിടെ നല്ല വിശാലമായിട്ടുള്ള ഒരു അഡീഷണൽ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള വീടാണ്. വീടിൻ്റെ ഒരു ശക്ക സ്വല്പം പണികളൊക്കെ ഉള്ളൂ, തീരാനുള്ളൂ. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണ്. വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. kottayam ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള വെമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് സ്ഥലവും നേരിട്ട് കാണാം. നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. വിലയിലെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.